എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് റവ വച്ചിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണ് ഞാൻ ഉണ്ടാക്കുന്നത്, വൈകുന്നേരത്തെ ചായക്ക് ഉണ്ടാക്കുന്നത്. ഇതിനധികം ചേരുവകളൊന്നുമില്ല. റവ വേണം, പഞ്ചസാരയോ ശർക്കരയോ. ഞാനിവിടെ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഒരു ഒരു ഒന്ന് കുറച്ച് നെയ്യ്, ഒരു ടീസ്പൂണോ ഒന്നര ടീസ്പൂണോ, അതൊക്കെ നമ്മുടെ ഇഷ്ടമുള്ള ഇഷ്ടത്തിനനുസരിച്ച്. വേണമെങ്കിൽ ഇതിനകത്ത് കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കാം. അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടാനുസരിച്ച് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് നല്ലൊരു നാലുമണി പലഹാരമാണ്. ഈ ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ റവ വെച്ച് നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം. ബ്രേക്ക്ഫാസ്റ്റിന് റവ ദോശ വരെ റവ ദോശയൊക്കെ നമ്മൾ ഉണ്ടാക്കാറുള്ളതാണ്. പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കും, റവ പുട്ടുണ്ടാക്കും. ഇതൊക്കെ നല്ല ഇത് തന്നെയാണ്. അതുപോലെ തന്നെ നാല് മണിക്ക് നമുക്കുണ്ടാക്കാം, ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു വിഭവമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും തരുന്നത് പോലെ തന്നെ ഇപ്പോൾ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഇതുകൂടി വന്നിട്ടുണ്ട്, യൂട്യൂബ് പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അതുകൂടി ഒന്ന് പ്രസ് ചെയ്തേക്കൂ, അപ്പോൾ കുറച്ച് പോയിന്റ്സ് കിട്ടും. ഈ പോയിന്റ്സ് കൊണ്ട് നമുക്ക് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചാനലിന്റെ ഗ്രോത്തിന് നല്ലതാണെന്ന് പറയുന്നു. ഇനി അതുകൂടി നിങ്ങളൊന്ന് ഹൈപ്പ് കൂടി ചെയ്തേക്കൂ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വരും.
ആവശ്യമായ സാധനങ്ങൾ നമ്മളിവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ഇത് അര കപ്പ് റവ, അതുപോലെ തന്നെ കുറച്ച് dry fruits, cashew nut, raisins, പിന്നെ ഏലക്കായ പൊടിച്ചത്, പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ്. ഒരു അഞ്ച് ഏലക്കായാണ് എടുത്തിരിക്കുന്നത്. ഏലക്കായ പൊടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ കാൽ കപ്പ് തേങ്ങ ചിരകിയത്. ഇത്രയാണ് നമ്മൾ ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത്. ഇവിടെ ഒരു പാനിൽ ശർക്കര എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഒരു കപ്പ് ശർക്കരയുണ്ട്. ഇതിൽ ഒരു രണ്ട് കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് ഉരുക്കിയെടുക്കണം. ഇതിൽ കല്ലില്ലാത്ത ശർക്കരയാണ്, അതുകൊണ്ട് ഇത് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ തിളപ്പിച്ച് നല്ലതുപോലെ അലിയിച്ചെടുത്ത് വെച്ചാൽ മാത്രം മതി. ഇത് ഒരു കപ്പ്, രണ്ട് കപ്പ് വെള്ളം. ഇനി ഇത് അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. സ്റ്റൗ ഓൺ ചെയ്തു. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ശർക്കര നല്ലതുപോലെ തിളച്ചു വന്നിട്ടുണ്ട്, മുഴുവൻ ഉരുകി കിട്ടിയിട്ടുമുണ്ട്. അപ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഒരു നമുക്കിത് സെറ്റാക്കാൻ വെക്കാനായിട്ടൊരു പാത്രം, ഒരു ഗ്ലാസിൻ്റെ പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിൽ നെയ്യൊന്ന് പുരട്ടി വെക്കണം. ആദ്യം നമുക്കൊരു ഒന്നര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കട്ടയായിട്ടിരിക്കുന്ന നെയ്യാണ്. ഇതൊന്ന് ഉരുകി വരട്ടെ. നെയ്യ് ഉരുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ അത്രേ മതിയാവും. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് തന്നെ റേസിൻസ്, ഉണക്കമുന്തിരി അതിട്ട് കൊടുക്കാം. ഉണക്കമുന്തിരി ചെറുതായിട്ടൊന്ന് വീർത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് കൂടി ഇട്ടെടുത്ത് എടുത്തു വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തു. നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനിയും ഈ പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യുണ്ട് ബാക്കി, അതിലേക്ക് തന്നെ നമ്മുടെ റവ ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇത് വറുത്ത റവയാണ്, വറുക്കാത്തതായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഓൾറെഡി നമ്മൾ വീണ്ടും ഇട്ടൊന്ന് റോസ്റ്റ് ആക്കുന്നുണ്ടല്ലോ റവ, അതുകൊണ്ട് കുഴപ്പമില്ല. റവ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. കളറൊന്നും മാറിയിട്ടില്ല, അത്രയൊന്നും കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ കാൽ കപ്പുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്യണം. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം.
കട്ടയില്ലാതെ നല്ലപോലെ ഇളക്കി കൊടുക്കണം. കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ആ ശർക്കരപ്പാനി കിടന്ന് ഈ റവയൊന്ന് തിളച്ച് വേവണം. ബാക്കിയിരിക്കുന്ന ശർക്കരപ്പാനി കൂടി നമുക്കങ്ങ് ഒഴിച്ചു കൊടുത്തേക്കാം. ഇനി ഞാനിവിടെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ആദ്യം ലോ ഫ്ലെയിമിൽ വയ്ക്കാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് ഒരു നുള്ളുപ്പ് ഇട്ട് കൊടുക്കണം. ഒരു നുള്ള് മതി, അധികം വേണ്ട. എന്നിട്ട് ഇളക്കി കൊടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുകയാണ്. ഇനി നല്ലതുപോലെ തിളച്ചൊന്ന് കുറുകി വരട്ടെ. നല്ലപോലെ കുറുകി വരുന്നുണ്ട്. ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. നമുക്കൊരു അര ടീസ്പൂൺ നെയ്യ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഏലക്കാപ്പൊടിയില്ലേ, അത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഫ്രൂട്ട് ആൻഡ് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ചിട്ട് കൊടുത്താൽ മതി. മുകളിൽ നമ്മൾ കുറച്ചൊന്ന് ഇടുന്നുണ്ട്. ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി പാത്രത്തിൽ നിന്ന് വിട്ടുപോരുന്ന ഒരു പരുവത്തിലേക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ നെയ്യ് തടവി വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ആദ്യം നമുക്ക് ഇട്ട് കൊടുക്കാം, എന്നിട്ട് പിന്നെ ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. നല്ലപോലെ ലെവൽ ചെയ്തു. ഇനി ഇതിവിടെ ഇരുന്ന് സെറ്റാവട്ടെ. റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ച് നമുക്ക് സെറ്റാക്കിയാൽ മതി, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. ഒരു രണ്ട് മണിക്കൂറൊക്കെ എടുക്കുമായിരിക്കും. ഇനി കുറച്ച് നട്ട്സ് ഞാനിവിടെ ഇത് ഫ്രൈ ചെയ്ത് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. താ അടിയിലും ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ. നമ്മൾ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ടിത് സെറ്റാവാൻ വെച്ചിരിക്കുകയാണ്. ഇതൊരു രണ്ട് മണിക്കൂറൊക്കെ വേണ്ടി വരുമായിരിക്കും. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്ത് എടുക്കാം.
റവ വെച്ചിട്ടുള്ള ഈ പലഹാരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.